ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പുരസ്കാരങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ L P S A മാരത്തോണിൽ കുറച്ചധികം ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്ലേലിസ്റ്റ് ആക്കി ഇടാമോ എന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ L P S A marathon playlist ആക്കിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പ്ലേലിസ്റ്റ് കയറി ചെക്ക് ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഓർഡറായിട്ട് ക്ലാസ്സുകൾ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുരസ്കാരങ്ങൾ എന്ന് പറയുന്നത് കറണ്ട് അഫേഴ്സുമായി റിലേറ്റ് ചെയ്തിട്ട് മലയാളത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ഭാഗങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരസ്കാരങ്ങൾ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ലഭിച്ചിട്ടുള്ള എല്ലാ പുരസ്കാരങ്ങളും പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്കത് ഒരെണ്ണമെങ്കിലും ചോദിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം നോക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാനായിട്ട്. അപ്പോൾ എൽ പി എസ് സി പരീക്ഷയ്ക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനുവേണ്ടി പഠിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ്, അതുപോലെ ഇരുപത് നാ സോറി നാൽപ്പത് മോഡൽ എക്സാം, അതുപോലെ O M R sheet practice എന്നിവയെല്ലാം ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒ എം ആർ ഷീറ്റ് പ്രാക്ടീസോ ഈ നാൽപ്പത് മോഡൽ എക്സാമോ അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ബാങ്ക് എന്തെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ആയാലും മോഡൽ എക്സാം ആയാലും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ മോഡൽ എക്സാമും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മൂന്ന് ലഭിച്ചത് ഡോക്ടർ എസ് കെ വസന്തനാണ്. എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിച്ചത് എ സേതുമാധവനാണ്. എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ലഭിച്ചത് പി വത്സലയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഡോക്ടർ എസ് കെ വസന്തനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എ സേതുമാധവനും രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് പി വത്സലയ്ക്കുമാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തേഴാം വയലാർ അവാർഡ് ജേതാവ് എന്ന് പറയുന്നത് ശ്രീകുമാരൻ തമ്പിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു പെണ്ടുലം എന്ന് പറയുന്ന കൃതിക്കാണ് വയലാർ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാൽപ്പത്താറാമത് വയലാർ അവാർഡ് ജേതാവ് എസ് ഹരീഷാണ്. അദ്ദേഹത്തിൻ്റെ മീശ എന്ന് പറയുന്ന കൃതിക്കാണ് ഈ ഒരു അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഈ എസ് ഹരീഷ് ഒന്ന് രണ്ട് തവണ പി എസ് സിക്ക് കറണ്ട് അഫേഴ്സിൻ്റെ ഇതിനകത്ത് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഇനി രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നാൽപ്പത്തഞ്ചാമത് വയലാർ അവാർഡ് ജേതാവ് ബെന്യാമിനാണ്. മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ സമ്മാനത്തിന് അർഹമായിട്ടുള്ള കൃതിയുടെ പേര്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തേഴാം വയലാർ അവാർഡ് ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. ജീവിതം ഒരു പെണ്ടുലം എന്ന കൃതിക്ക്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നാൽപ്പത്തി ആറാം വയലാർ അവാർഡ് ജേതാവ് എസ് ഹരീഷാണ്, മീശ എന്ന കൃതിക്ക്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നാൽപ്പത്തഞ്ചാം വയലാർ അവാർഡ് ജേതാവ് ബെന്യാമിനാണ്. മാന്തളിരിലെ ഇരുപത് കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ എന്നാണ് കൃതിയുടെ. പുരസ്കാര ജേതാവ് പി എൻ ഗോപികൃഷ്ണനാണ്. കവിത മാംസഭോജിയാണ് എന്ന കൃതിക്കാണ് പി എൻ ഗോപികൃഷ്ണന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അമ്പത്തിരണ്ടാമത് ഓടക്കുഴൽ പുരസ്കാര ജേതാവ് അംബിക സുധൻ മങ്ങാടാണ്. പ്രാണ പ്രാണവായു എന്ന കൃതിക്കാണ് അദ്ദേഹത്തിന് ഈ ഒരു ഈ ഒരു അവാർഡ് ലഭിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അമ്പത്തൊമ്പതാമത് ഓടക്കുഴൽ അവാർഡ് ജേതാവ് സാറാ ജോസഫാണ്. ബുധിനി എന്ന് പറയുന്ന കൃതിക്കാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിന് ഓടക്കുഴൽ ജേതാവ് ആരാണ്? P N Gopikrishnan. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അംബികാസുതൻ മങ്ങാട്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സാറാ ജോസഫാണ്. ഇത്രയുമാണ് ഓരോ വർഷത്തെ ഓടക്കുഴൽ അവാർഡ് ആണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് പി കെ വീരമണിദാസനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് ആലപ്പി രംഗനാഥാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് പി കെ വീരമണിദാസൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ശ്രീകുമാരൻ തമ്പി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആലപ്പി രംഗനാഥ്. ഇവരൊക്കെയാണ് ഹരിവനാ ഹരിവരാസന പുരസ്കാരം ഇരുപത്തിനാല്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ടിലെ വിജയികൾ. ഇനി കേരള സാഹിത്യ അക്കാദമി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിജയികളെ പരിചയപ്പെടാം. നോവലിൽ വി ഷിനിലാലാണ് ഈ ഒരു നോവൽ ിനകത്ത് ജേതാവ് എന്ന് പറയുന്ന ആരാണ്? വി ഷിനിലാലാണ്. ഇനി കവിതാ മേഖലയിൽ എൻ ജി ഉണ്ണികൃഷ്ണനാണ്. ചെറുകഥ പി എഫ് മാത്യൂസ്, നാടകം എമിൽ മാധവി, സാഹിത്യ വിമർശനത്തിൽ എസ് ശാരദക്കുട്ടി, വൈജ്ഞാനിക സാഹിത്യം സി എം മുരളീധരനും കെ സേതുരാമനും, ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥയിൽ ബി ആർ പിത സാവത്രി, വിവർത്തനം വി രവികുമാർ, ബാലസാഹിത്യം ഡോക്ടർ കെ ശ്രീകുമാരൻ, ഹാസ്യ സാഹിത്യം ജയന്ത് കാമിച്ചേരിൽ. അപ്പം എന്തൊക്കെയാണ് കേരള സാഹിത്യ അക്കാദമി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിജയികളാണ്? നോവൽ വിഭാഗത്തിൽ വി ഷിനിലാലും കവിതാ വിഭാഗത്തിൽ എൻ ജി ഉണ്ണികൃഷ്ണനും ചെറുകഥയിൽ പി എഫ് മാത്യൂസും നാടകത്തിൽ എമിൽ മാധവിയും സാഹിത്യ വിമർശനത്തിൽ എസ് ശാരദക്കുട്ടി, വൈജ്ഞാനിക സാഹിത്യം സി എം മുരളീധരനും കെ സേതുരാമനും, ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥയിൽ ബി ആർ പി ഭാസ്കരൻ, യാത്രാ വിവരണം സി അനൂപ് ഹരിത സാവത്രി, വിവർത്തനത്തിൽ വി രവികുമാർ, ബാലസാഹിത്യം ഡോക്ടർ കെ ശ്രീകുമാർ, ഹാസ്യ സാഹിത്യത്തിൽ ജയന്ത് കാമിച്ചേരി. ഇവർക്കാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ വിവിധ മേഖലകളിൽ നോവൽ, കവിത, ചെറുകഥ, നാടകം, സാഹിത്യ വിമർശനം, വൈജ്ഞാനിക സാഹിത്യം, ജീവചരിത്രം, യാത്രാ വിവരണം, വിവർത്തനം, ബാലസാഹിത്യം, ഹാസ്യ സാഹിത്യം എന്നീ മേഖലകളിൽ ലഭിച്ചിട്ടുള്ളത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് ആർക്കൊക്കെയാണ് ലഭിച്ചിട്ടുള്ളത് നമുക്ക് നോക്കാം. അതിൽ നോവലിൽ ഡോക്ടർ ആർ രാജശ്രീ വിനോയ് തോമസ് ആണ്. കവിതയിൽ അൻവർ അലി, ചെറുകഥ വി എം ദേവദാസ്, നാടകം പ്രദീപ് മുണ്ടൂർ, സാഹിത്യ വിമർശനം എൻ അജയകുമാർ, വൈജ്ഞാനിക സാഹിത്യം ഡോക്ടർ ഗോപകുമാർ ചോലയിൽ, ജീവചരിത്രം professor D J Joseph and M A Kunjaman. ഇനി യാത്രാ വിവരണം വേണു, വിവർത്തനം അയമനം ജോൺ, ബാലസാഹിത്യം രഘുനാഥ് പാലേരി, ഹാസ്യ സാഹിത്യം അൻപാലി. ഇത്രയും പേർക്കാണ് എന്ത് ലഭിച്ചിട്ടുള്ളത്?
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ. അപ്പോൾ നോവലിൽ ഡോക്ടർ ആർ രാജശ്രീക്കും ബിനോയ് തോമസിനുമാണ് ലഭിച്ചിട്ടുള്ളത്. കവിതയിൽ അൻവർ അലിക്ക്, ചെറുകഥയിൽ വി എം ദേവദാസ്, നാടകത്തിൽ പ്രദീപ് മുണ്ടൂറിന്, സാഹിത്യ വിമർശനത്തിൽ എൻ അജയകുമാറിന്, വൈജ്ഞാനിക സാഹിത്യത്തിൽ ഡോക്ടർ ഗോപകുമാർ ചോലയിൽ, ജീവചരിത്രം അല്ലെങ്കിൽ ആത്മകഥയിൽ Professor T J Joseph and M A Kunjuman, യാത്രാവിവരണത്തിൽ വേണുവിന്, വിവർത്തനത്തിൽ അയ്മനം ജോണിന്, ബാലസാഹിത്യത്തിൽ രഘുനാഥ് പാലേരി, ഹാസ്യ സാഹിത്യത്തിൽ അൻപാലി എന്നിവർക്കാണ് ഇത് ലഭിച്ചിട്ടുള്ളത്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നോവൽ, കവിത, ചെറുകഥ, നാടകം, സാഹിത്യ വിമർശനം, വൈജ്ഞാനിക സാഹിത്യം, ജീവചരിത്രം, യാത്രാവിവരണം, വിവർത്തനം, ബാലസാഹിത്യം, ഹാസ്യ സാഹിത്യം എന്നീ മേഖലകളിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിച്ചിട്ടുള്ളത്.